എന്തായാലും ജെറിൻ കുടിക്കാൻ വെള്ളം ചോദിച്ചു. എന്നാൽ പിന്നെ ഇച്ചിരി ഉപ്പും മുളകും ഒരു നാരങ്ങയും കൂടി ഇരിക്കട്ടെ അല്ലേ, അതിൻ്റെ കൂടെ ഒരു കത്തിയും കൂടെ എടുത്ത് വെച്ചേക്കാം. അപ്പോൾ എന്തിനുള്ള പുറപ്പാടാന്ന് ചോദിച്ചാൽ ജെറിന് കുടിക്കാൻ വെള്ളം കൊടുക്കണം, അതിൻ്റെ കൂടെ തന്നെ നമുക്കവിടെ വേറെ കുറച്ച് പരിപാടിയൊക്കെ ചെയ്യാം. അപ്പോൾ ജെറിനും ചേട്ടായിയും കൂടെ നമ്മുടെ മുറ്റമാണ് കേട്ടോ ഈ കാണുന്നത്. മുറ്റം റോഡിനോടും കൂടെ ചേർന്നുള്ള സ്ഥലം. അവിടെ നമ്മുടെ തക്കാളിത്തോട്ടത്തിലേക്ക് കയറിപ്പോകുന്ന വഴിയാണിത്. അവിടുത്തെ ദൂരെ ജെറിനൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അവരുടെ ഡ്രിപ്പ് ഇറിഗേഷൻ്റെ പണിയും അതുപോലെ തന്നെ നമ്മളുടെ പിന്നെ തണ്ണിമത്തൻ നടാനുള്ള സ്ഥലവും പിന്നെ നമ്മളുടെ ഉള്ളി നടാനുള്ള സ്ഥലവും റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം വെള്ളം കൊണ്ട് കൊടുത്തു, ഒരു വെള്ളം കുടിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് ഡ്രിപ്പ് ഇത് ഈ വീഡിയോയ്ക്കകത്ത് തന്നെ ഡ്രിപ്പ് ഇറിഗേഷൻ്റെ കുറച്ച് ഭാഗമുണ്ട്, മൾച്ചിങ് ഷീറ്റ് ഇടുന്നത് എങ്ങനെയാണെന്നുണ്ട്, പിന്നെ നമ്മൾ ഉപ്പും മുളകും ഒക്കെ എടുത്തത് എന്നത്തിനാണെന്നുള്ളത് ഉള്ള ഭാഗവുമാണ് കേട്ടോ. അപ്പോൾ അതേ ഡ്രിപ്പ് ഇറിഗേഷൻ എല്ലാവരും ചോദിക്കാറുണ്ട്, ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യമാണ് ഡ്രിപ്പ് ഇറിഗേഷൻ ആരാണ് ചെയ്യുന്നത്, മൾച്ചിങ് ആരാണ് ചെയ്യുന്നത്, ഇതൊക്കെ ആര് ആരെ ആരാണ് അതിൻ്റെ ഇതൊക്കെ എന്ന് ചോദിക്കാറുണ്ട്. ഇതെല്ലാം നമ്മൾ തന്നെയാണ് കേട്ടോ, നമ്മുടെ ചേട്ടായിയും നമ്മുടെ മക്കളും തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത് ഡ്രിപ്പ് ഇറിഗേഷൻ്റെ കാര്യം. കാരണം നമ്മൾ ഇത്രയും വർഷം ഇത്രയും വർഷം ചെയ്തു എന്നുള്ളതിലുപരി ഒരുപാട് സ്ഥലങ്ങളിങ്ങനെ മാറി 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 നടന്ന് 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 ഈ ഒരു എട്ട് വർഷം കൊണ്ട് ഒരുപാട് സ്ഥലം ഇങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടന്ന് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് ചെയ്ത് ഡ്രിപ്പ് ഇറിഗേഷൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു. അപ്പം കുറച്ച് ഭാഗം ചെയ്യുമ്പം അതിനുള്ള കുറച്ച് സാധനം മേടിച്ച് നമ്മൾ ആ ഭാഗം മാത്രം ചെയ്യും. പിന്നെ നമ്മൾ അതിൻ്റെ അടുത്ത കുറച്ച് ഭാഗം അങ്ങനെ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മുളക് എടുത്തുകൊണ്ട് പോയത് എന്തിനാണെന്ന് ചോദിച്ചാൽ, നാരങ്ങയൊക്കെ എടുത്തുകൊണ്ട് പോയത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഇതിനിടയ്ക്ക് നമുക്ക് ഈ സാധനം നമ്മുടെ കുക്കുംബർ കഴിക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എടുത്തുകൊണ്ട് പോയത്. അപ്പോൾ അവരെന്തായാലും നല്ല വെയിലത്ത് നിൽക്കുകയല്ലേ, അപ്പോൾ ഇത് ഇച്ചിരി പുളിയും ഉപ്പും ഇച്ചിരി എരിവും കൂടെയൊക്കെ ആകുമ്പോഴേക്കും നല്ല അടിപൊളിയായിരിക്കും ഇത് കഴിക്കാനായിട്ട്. ദേ ഇപ്പോൾ പറയുമ്പോൾ തന്നെ എനിക്ക് നാക്കിൽ വെള്ളം വന്നിട്ട് വയ്യ. കാരണം ഇതിനൊരു ഭയങ്കര പ്രത്യേക ടേസ്റ്റാണ്, നമുക്ക് എന്ത് ടേസ്റ്റെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് നല്ല പച്ച മാങ്ങ നല്ല ഉപ്പും മുളകും ചേർത്ത് കഴിക്കത്തില്ലേ, ആ ഒരു ടേസ്റ്റ് കിട്ടും. അതുപോലെ തന്നെ നല്ല ചാമ്പയ്ക്ക കഴിക്കുന്ന ഒരു ടേസ്റ്റ് കിട്ടും. പക്ഷേ പല്ല് പുളിക്കത്തില്ല കേട്ടോ. കുക്കുംബറിൻ്റെ ഒരു പ്രത്യേകത, നാരങ്ങ ഒഴിച്ച് കഴിക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല മാങ്ങയുടെ ടേസ്റ്റ് കിട്ടുകയും ചെയ്യും, എന്നാൽ നമുക്ക് പല്ല് പുളിക്കത്തുമില്ല. അപ്പോൾ അതെല്ലാം ഇങ്ങനെ നമ്മൾ മുറിച്ചൊക്കെ എടുത്ത് ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെയൊക്കെ പറമ്പിലോട്ട് എടുത്തുകൊണ്ട് പോയതുകൊണ്ട് ഇങ്ങനെയൊക്കെ ആയിപ്പോയി. നമുക്ക് ഈ ഭയങ്കര സെറ്റപ്പിലൊന്നും എടുക്കുന്ന പരിപാടിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ എന്തായാലും നമ്മളുടെ കുക്കുംബറും മുറിച്ച് നാരങ്ങ പിഴിഞ്ഞൊഴിച്ചു ആദ്യം. എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ സ്നോ വൈറ്റിനാണ് കുറച്ചുകൂടെ ഇങ്ങനെ കഴിക്കാൻ ടേസ്റ്റ് കൂടുതലെന്ന് തോന്നുന്നു. പച്ചയ്ക്ക് കഴിക്കുമ്പോൾ സ്നോ വൈറ്റിനെക്കാട്ടിലും ടേസ്റ്റ് ഈ കുക്കുംബറിനാണ്. അപ്പോൾ ദേ നമ്മുടെ മുളക് പൊടിയും നമ്മുടെ ഉപ്പും ഇട്ട് നാരങ്ങയും പിഴിഞ്ഞൊഴിച്ച് എല്ലാവർക്കും കൊടുത്തു. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ആദ്യം പറിച്ചുകൊണ്ട് പോയത് ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ജെറിൻ പോയി പിന്നെയും പോയി പറിച്ചുകൊണ്ട് വന്ന് പിന്നെയും ഉപ്പും മുളകും ഒക്കെ ഇട്ട് റെഡിയാക്കി കേട്ടോ. എന്നിട്ട് ദേ ഞങ്ങളവിടെ ഇരുന്ന് ആ പറമ്പിൽ തന്നെയൊക്കെ ഇരുന്ന് കഴിക്കുന്നതിനൊരു പ്രത്യേക ഫീലാണ് കേട്ടോ, ഒരു രസമാണത്. അപ്പോൾ അതിൻ്റെ കഴിക്കുകയൊക്കെ കഴിഞ്ഞ് ദേ ജെറിൻ പിന്നെയും പോയി പറിച്ചുകൊണ്ട് വന്ന് നാരങ്ങയൊക്കെ പിഴിഞ്ഞൊഴിക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. എന്നിട്ട് കഴിച്ചിട്ടിരിക്കുക.
ആ അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തേ ഡ്രിപ്പ് ഇറിഗേഷൻ്റെ പരിപാടികൾ തുടങ്ങി. നമ്മളിത് കണ്ടോ, ഇതുപോലെ നമ്മൾ പൈപ്പ് സെറ്റ് ചെയ്യും. എന്നിട്ട് ഇതിൻ്റെ ഇത് ഡ്രിപ്പ് ഞാനത് കാണിക്കാവേ. ഈ ഡ്രിപ്പ് ഇങ്ങനെ ഒരടി ഒരടി നീളത്തിൽ ഒന്നേകാലടി നീളത്തിൽ ഈ ഡ്രോപ്പുണ്ട് കണ്ടോ, ഇത് കണ്ടോ, വെള്ളം വീണ് കിടക്കുന്നത് കണ്ടോ. അപ്പോൾ നമുക്ക് ആ ചെടിക്ക് ചുവട്ടിൽ ചെടിക്ക് മാത്രമുള്ള വെള്ളം കിട്ടും, അധികം ഓവർഫ്ലോ ആകുകയില്ല കേട്ടോ. അതിനാണ് നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ. പിന്നെ നമുക്ക് പച്ചക്കറിയല്ലേ, ഓരോ ചെടിയുടെ ചുവട്ടിലും കൊണ്ട് ഒഴിക്കാൻ പറ്റത്തില്ല, കാരണം ചെടികളൊക്കെ എല്ലാം ഡാമേജ് വരും, ആൾ വേണം, അത്രയും കൂടുതൽ ആൾ വേണം, അപ്പം അങ്ങനെയൊക്കെ വരും. പിന്നെ മൾച്ചിങ്ങിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അറിയാമല്ലോ, കാട് കയറത്തില്ല, അതുപോലെ തന്നെ മണ്ണ് നല്ല പതു പതു പതാന്ന് എന്നും കിടക്കും. അപ്പോൾ മൾച്ചിങ് ഇത് ഇങ്ങനെയാണ് ഇടുന്നത് കേട്ടോ, ഒരു റോള് പോലെയാണ് വരുന്നത്. അപ്പോൾ ആദ്യത്തെ ഭാഗം ഒരിടത്ത് ഫിറ്റ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ അടിയിൽ കൂടെ ആദ്യം നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ ഇട്ടിട്ടുണ്ട്. അതിന് മുമ്പ് നമ്മളൊരു പത്ത് പതിനഞ്ച് ദിവസം മുമ്പ് നമ്മൾ കുമ്മായം ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറേ ദിവസം അവിടെ കിട പതിനഞ്ചല്ല കേട്ടോ, കുറേ ദിവസങ്ങൾ അവിടെ കിടക്കുമായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ ഇവിടെ കത്തിച്ചതിൻ്റെ ചാരമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വാരിയിട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളുടെ ഇപ്പം നമ്മൾ ചെയ്യുന്നത് നമ്മളുടെ കാടവളം തന്നെയാണ് കേട്ടോ.